ഹലോ ഗൈസ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം ഗൈസ്. ഇത് സങ്കടമുള്ള ഒരു വീഡിയോ ആണ് ഗൈസ്. എൻ്റെ മൂന്ന് ഫീമെയിൽ ഓസ്കാറിന് മാ മാറാത്ത അസുഖം പിടിച്ചു ഗൈസ്. ഈ അതാണ്ട് എൻ്റെ ദേഹം മൊത്തം നോക്കുക, ഒരുമാതിരി പൊട്ടൽ പോലെ എല്ലാം മുറുകാണ് ദേഹം മൊത്തം. അതിനകത്ത് ആ മുറിയിൽ കൂടെയാണ് ഈ ഫംഗസ് ഇൻഫെക്ഷൻ പിടിച്ചത്. ഒരു അണുക്കളാണ് അത് ആ മുറിയിൽ കൂടെ കലർന്നു, അത് ഇതായി മുറിയിൽ കൂടെ കയറി അത് അണുബാധ ഏറ്റിട്ടുണ്ട് ഗൈസ്. ഇത് ഒരു വേറെ സ്റ്റേജായി, ഇനി ഇനി രക്ഷപ്പെടുത്താൻ പറ്റത്തില്ല ഗൈസ്. ഇത് ഒറ്റ വഴിയെന്ന് വെച്ചാൽ ഇതിനെ കുറേ നാളിങ്ങനെ കെയർ ചെയ്ത് കൊണ്ടുപോകാം. എത്ര പൂർണ്ണമായിട്ടും അത് പഴയ സ്റ്റേജിലോട്ട് വരത്തില്ല. എല്ലാത്തിനും കാരണം തന്നെ ഇവനാണ് ഗൈസ്, ഈ ആണ് ഓസ്കാർ. ഈ ഞാൻ വെള്ളം മാറാതെ കിടന്നു കഴിഞ്ഞപ്പോൾ പി എച്ച് ഒക്കെ മാറിയായിരുന്നു. അപ്പോൾ ആ സമയത്ത് അണുക്കളുണ്ടായതാണ് ഈ വെള്ളം വെള്ളത്തിൽ. അപ്പോൾ ഈ മെയിൽ ഓസ്കാർ ഈ ഫീമെയിലിനെ എല്ലാം കടിക്കുകയും ഓരോന്നൊക്കെ ചെയ്യുമായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ വയറിൻ്റെ അകത്ത് ഏതാണ്ടൊക്കെ ഉണ്ട്, എന്തോ അണുക്കളോ വരെയോ ഏതാണ്ട് കറുത്ത കളറിലെ സംഭവം കണ്ടോ, എന്തൊക്കെയോ അതിൻ്റെ ഇതൊക്കെ ഇത് ഇന്നോ നാളെയോ ചാകുന്ന സ്റ്റേജായി. ഒരെണ്ണം കുറേ നാളും കൂടെ നിൽക്കും, കുറച്ച് ദിവസം കൂടെ കണ്ട ആ ഫീമെയിൽ. ഈ മെയിൽ കാരണമാണ് എല്ലാം പറ്റിയത്. ഈ ഒന്നാണ്ട് ഇത് വെള്ളം അഴുക്കായി കഴിഞ്ഞപ്പോഴത്തേന് ഇതിനകത്ത് ഏതാണ്ട് അണുക്കളോ കാര്യങ്ങളോ ഏതാണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മെയിൽ ഓസ്കാർ ഫീമെയിലിനെ എല്ലാത്തിനെയും കയറി കടിച്ചു. കടിച്ചപ്പോൾ ആ മുറിയിൽ കൂടെയാണ് ഇതെല്ലാം പകർന്നത്. ഇതിപ്പോൾ വേറെ സ്റ്റേജായി ഗൈസ്, ഇതിനി റിക്കവർ ആകത്തില്ല. ഇത് അസുഖം സാധാരണ ഫംഗസ് പോലത്തെ അസുഖമൊക്കെ ആണെങ്കിൽ മാറ്റിയെടുക്കാമായിരുന്നു. ഇത് മാറ്റാൻ പറ്റാത്ത അസുഖമായി പോയി ഗൈസ്. വേണ്ട എൻ്റെ മുഖം കണ്ടോണം, ഫേസ് അടുത്ത് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ചെകളയൊക്കെ ഇങ്ങനെ വെളിയിലോട്ട് വന്നിങ്ങനെ വളരുന്നിങ്ങനെ, എന്തോ പറ്റിയെന്നൊരു ഐഡിയ ഇല്ല. അതുപോലെ ഏതാണ്ട് കൂടിയ വൈറസാണ് ഗൈസ്. ഇതിനും ചത്തുപോകും എന്തുവാണേലും. ഒന്നേ ഞാൻ ഇതിനെ പുലിവായ്ക്ക് ഇട്ട് കൊടുക്കും, അല്ലെങ്കിൽ ഞാൻ ഇതിനെ മാക്സിമം വളർത്തി കീപ്പ് ചെയ്യാൻ തന്നെ നോക്കും. എന്തുവാണെങ്കിലും വേറെ ഓസ്കാറിനെ വാങ്ങിക്കണം. ആ മെയിൽ മാത്രം ഒരു കുഴപ്പമില്ല. ആ പാടെ അതിനൊരു ചെമ്മീൻ കൊടുക്കാത്തത് കൊണ്ട് ഒരു കളർ കയറിയിട്ടില്ല, അത്ര ആ ഒരു വിഷയമുള്ളൂ. ആ ഈ ഫീമെയിലൊക്കെ ഇതിന് ഫിൽട്ടർ അടുത്ത് വേണം, എന്നാലേ അതിനങ്ങനെ പൊങ്ങി നിൽക്കാൻ പറ്റൂ. അതിൻ്റെ ബാലൻസ് പോയി, ബാലൻസ് പോയി കഴിഞ്ഞാൽ ഭയങ്കര ഇതാണ്, ഈ റിക്കവറായി വരത്തില്ല. അതിൻ്റെ പരുവം കണ്ടോ ഗൈസ്, എന്തൊക്കെയോ സംഭവിച്ചു. അതിൻ്റെ ദേഹം മൊത്തം ഒരുമാതിരി ആ മുറിവിൽ കൂടെ മൊത്തം വ്യാപിച്ച്, അത് കംപ്ലീറ്റ് വ്യാപിച്ച് ആ മേളിലുള്ളത്. അത് ഫിൽറ്റർ ഇല്ലാതെ കിടക്കത്തില്ല, ചത്തുപോകും. ഫിൽറ്റർ നിർത്തിയാലോ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അത് ചാവും. ഫിൽറ്ററിൻ്റെ ബലത്തിലാണ് ആ മൂവ് ചെയ്യുന്നത്. ബാക്കിയുള്ളത് പിന്നെയെങ്കിലും കുറച്ച് ദിവസം കൂടെ നിൽക്കും. അതിൻ്റെ ചെകളയൊക്കെ കിഴുത്ത വീണ് കണ്ടോ, വിടവാണ് ഗൈസ്. അതിങ്ങനെ എന്തോ പറ്റിയെന്ന് എന്തൊക്കെയോ ഫുള്ള് കംപ്ലീറ്റ് ആ ചെകളയിലാണ് മെയിനായിട്ട് ഫസ്റ്റ് വ്യാപിച്ചത്. മെയിലിൽ നോക്കിയാൽ മതി, മെയിലിനൊരു കുഴപ്പവുമില്ല, നോർമൽ ഓസ്കാർ ഇരിക്കുന്ന രൂപം കണ്ടോ. അത് നല്ല ആക്റ്റീവായിട്ട് നല്ല തീറ്റയും ഫുഡും എടുക്കുന്നുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഫുഡ് ഇടയ്ക്കൊന്ന് ജസ്റ്റ് വയറ് നിറയ്ക്കാൻ മാത്രമേ കഴിക്കുന്നുള്ളൂ.
ഇതിപ്പോൾ ഇത് കൂട്ടമായിട്ട് നിൽക്കേണ്ട മീനാണ് ഗൈസ്. ഇരുപത് ഓസ്കാറൊക്കെയാണ് ഒരു ബാച്ചിലായിട്ട് സെറ്റ് ചെയ്യേണ്ടത്. എന്നാലേ ഈ കൂട്ടത്തോടെ ജീവിക്കുന്ന മത്സ്യമാണ് ഗൈസ്. മിക്കവാറും ഞാൻ ഇനി വേറെ വാങ്ങിക്കണം ടൈഗർ ഓസ്കാറിന് എന്തെങ്കിലുമൊക്കെ. രണ്ടായിരം അതൊക്കെ ഇതിനും ഡാമേജായി. ആ മെയിൽ ഫിഷിന് ഇത് പറ്റത്തില്ല ഇനി ഫീമെയിലിനൊന്ന്. ഒന്നേ പുലിവായ്ക്ക് തിന്നാൻ കൊടുക്കണം, അല്ല ഇതിനെല്ലാം വളർത്തണം പരമാവധി. ആ മെയിലിനൊരു കുഴപ്പവുമില്ല. എന്താണ് ഒന്ന് ശ്രദ്ധ വിട്ടുപോയി കഴിഞ്ഞാൽ ഈ ഓസ്കാർ എന്നുള്ള മീൻ ഇതാ പല തരത്തിലുള്ള അസുഖം പിടിക്കും. അതാണ് പ്രശ്നം. ബാക്കിയുള്ള മീനേക്കാളും കെയർ വേണ്ട ഒരു മീനാണ് ഗൈസ് ഓസ്കാർ. വെള്ളം പ്രത്യേകിച്ച് ചെറിയ അഴുക്കോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ വെള്ളം കലങ്ങി കഴിഞ്ഞാൽ പണി കിട്ടും. അതിനകത്ത് പല ബാക്ടീരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും. ഇതിപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്. കേട്ടോ. ഇത് ഇത് പിന്നെയും കുറച്ചുകൂടെ ഓടി നടക്കുന്നുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഒരു ഇപ്പം താഴെ വീഴും തോലയും എന്നുള്ള രീതി നടക്കുവാണ് ഗൈസ്. ഒരെണ്ണം ഫിൽറ്റർ ഇല്ലാതെ പറ്റത്തില്ല, ഉണ്ടാകാൻ നിൽക്കുന്നു. അത് ഫിൽറ്റർ വേണം. ആ ഫിൽറ്റർ എങ്ങാനും നിന്ന് പോയാൽ അതിൻ്റെ അജാവും ഉണ്ടോ. അതിൻ്റെ ആ ചെകള മൊത്തം എന്തൊക്കെയോ ഇൻഫെക്ഷൻ വാങ്ങിച്ച് അതിനെ ശ്വസിക്കാൻ വരെ പറ്റുന്നില്ല ഗൈസ്. വായു വിടാൻ പോലും പറ്റുന്നില്ല. മേളിൽ ചെന്ന് ബ്രീത്ത് എടുക്കാനും പറ്റുന്നില്ല. മൊത്തത്തിൽ എന്തോ കണ്ണൊക്കെ ഇങ്ങനെ വെളിയിലോട്ടിങ്ങനെ വന്നിട്ടുണ്ട്. നേരിട്ട് കണ്ടാലേ കൂടുതൽ മനസ്സിലാകത്തുള്ളൂ ഗൈസ് ആ ഒരു തീവ്രത. ആണ്ട് ഇതിപ്പോൾ ആ ബാക്കിയുള്ള ഫീമെയിലെല്ലാം ഡൗൺ ആയപ്പോൾ മെയിലും ഇപ്പോൾ പേടിച്ചിരിക്കുവാണ് ഗൈസ്. നേരത്തെ എല്ലാം ഞാനിങ്ങ് അടുത്തോട്ട് വരുമായിരുന്നു, ഇപ്പോൾ ഓസ്കാറെല്ലാം പൊങ്ങി എൻ്റെ അടുത്തോട്ട് വരുമായിരുന്നു. ഇപ്പോൾ ആ മെയിലും പേടിച്ചിരിക്കുവാണ് ഗൈസ്. എന്തോ ഫീമെയിലിനൊക്കെ എന്തൊക്കെയോ പറ്റിയെന്ന് അറിഞ്ഞപ്പോൾ ഇപ്പം ധൈര്യമില്ല അതിപ്പോൾ ഒറ്റയ്ക്ക് പൊങ്ങി വരാൻ. അതുകൊണ്ടത് പേടിച്ചിരിക്കുന്നുണ്ട്. ആ ഓസ്കാറെന്ന് വെച്ചാൽ ആക്റ്റീവായിട്ട് നടക്കേണ്ട ഒരു മീനാണ് ഗൈസ്, എപ്പോഴും അനങ്ങിക്കൊണ്ട്. അപ്പോൾ അതിനെ ഇനി വേറെ കുറേ അഞ്ചാറെണ്ണത്തിനെ കൂടെ വാങ്ങിക്കണം, മെയിലും കറക്റ്റ് ഫീമെയിലിനെ നോക്കി. അപ്പോൾ അതും കൂടെ വാങ്ങിച്ചു കഴിഞ്ഞ് ഇതിനകത്തിട്ട് കഴിയുമ്പോൾ ആ മെയിൽ പഴയതുപോലെ നല്ല ആക്റ്റീവായിട്ട് ഫുഡൊക്കെ എടുത്ത് നല്ല സെറ്റായി വരും. മെയിൽ മാത്രം നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്നുണ്ട്. അത്യാവശ്യം സൈസും വെച്ചിട്ടുണ്ട്. അത് ഈ ഇതുമായിട്ടങ്ങ് യൂസായി. മിക്കവാറും വന്നാൽ ഞാൻ വേറെ ഓസ്കാറിനെ വാങ്ങിക്കും, അല്ലേ ജൈൻറ്റ് ഗബ്രാമി പോലത്തെ എന്തെങ്കിലും മീനെ ഇതിൻ്റെ കൂടെ വാങ്ങിക്കും, അതിനെ ഇതിനകത്ത് കൊണ്ടിടും. ചിലപ്പോൾ ജൈൻറ്റും ഓസ്കാറും ചിലപ്പോൾ ചേര ചേരാൻ സാധ്യതയില്ല. ജൈൻറ്റ് ഇതിനെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഫൈറ്റ് ചെയ്യും, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. എന്താണേലും ഓസ്കാറിൻ്റെ കാര്യം തന്നെ ഇങ്ങനെയാണ്, കഷ്ടത്തിലാണ് ഗൈസ്. താണ്ട് ഈ മെയിൽ കിടന്നിങ്ങനെ ഓടി ഓടി നടക്കുന്നുണ്ട്. മൂന്ന് ഫീമെയിലുണ്ട്, മൂന്നിനെയും കയറിയ സാധനം കടിച്ച് കടിച്ചപ്പോൾ ആ അതിനകത്തൂടെ അണുക്കളാണ് സ്പ്രെഡായേക്കുന്നത്.
പക്ഷെ വെള്ളം മാറ്റുമായിരുന്നെങ്കിൽ ഇത്രയൊന്നും പറ്റത്തില്ലായിരുന്നു. ഇത് കുറേ സ്റ്റേജായി, ഇനിയും തിരിച്ച് കിട്ടത്തില്ല. ഇതിപ്പം മിക്കവാറും തൊലയും, ഇന്ന് ചാവുമെന്ന് തോന്നുന്നു കണ്ടിട്ട്. അനങ്ങാൻ പോലും പറ്റുന്നില്ല. മറ്റേതാണ് അത്രയെങ്കിലും അനങ്ങുന്നുണ്ട്. അത് നാളെ തൊലയെന്ന് തോന്നുന്നു. ഏതാണ്ട് അത് പിന്നെയും ജീവിക്കും കുറച്ചുകൂടെ, അതിനേതാണ്ട് അനക്കമൊക്കെ ഉണ്ട്. പക്ഷേ ഇതെന്തുവാണെങ്കിലും ഇത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റത്തില്ല മരുന്നൊഴിച്ചാലോ ഒന്നും. ഇത് വേറെന്തോ വൈറസാണ് ഗൈസ് പിടിച്ചത്. ഒന്നൊന്നര സാധനം ഫുള്ള് കംപ്ലീറ്റ് അങ്ങ് പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ തലയിലാണ് മെയിനായിട്ട് പിടിച്ചേക്കുന്നത്, ആ ചകളിയുടെ ഏരിയയിലും. ബോഡി മൊത്തം ഒരെണ്ണം മേളിൽ നടക്കുന്നതിൻ്റെ ബോഡി കംപ്ലീറ്റ് ആയി, അതിനി റിക്കവർ ആകത്തില്ല റിക്കവർ ആകത്തില്ല. ഇനി എന്തോ ചെയ്യണമെന്നൊരു ഐഡിയ ഇല്ല. എന്തോ ആണെങ്കിലും വേറെ ഓസ്കാറിനെ വാങ്ങിച്ചേ പറ്റത്തുള്ളൂ. ഇതിപ്പോൾ മൊത്തം ഡൗൺ ആയിപ്പോയി. ഫീമെയിൽ ഓസ്കാർ ഇത് മാത്രം തീറ്റ നല്ലപോലെ എടുക്കുന്ന ഇത് മാത്രമേ ഉള്ളൂ. ഫീമെയിലൊന്നും മൂന്നും ഫീമെയിലും ഇപ്പോൾ തീറ്റ എടുക്കുന്നില്ല. ഇടയ്ക്കെങ്ങാനും വന്നായിരുന്നു ജസ്റ്റ് ഇച്ചിരി കഴിക്കും, ആ ഒരു രീതിയിലാണ്. മെയിൽ മാത്രമേ ഉള്ളൂ നല്ലപോലെ ഫുഡ് എടുക്കുന്നത്. മേളിൽ പോകുന്നതിൻ്റെ ഫിൽറ്ററിൻ്റെ അവിടെ എപ്പോഴും ഇങ്ങനെ വന്ന് നിൽക്കും മേളിൽ. അത് അടി വരത്തില്ല, എന്ത് ചെയ്താൽ അത് ഫിൽറ്ററുള്ള ഏരിയ മാത്രം ഇങ്ങനെ നിൽക്കും. ഡയറക്റ്റ് ഫിൽറ്റർ അടിക്കുന്ന ഭാഗത്ത് ഇങ്ങനെ കണ്ട് ഇടയ്ക്കൊന്ന് താന്നിങ്ങനെ ഇതുപോലെ വരും. കണ്ണ് കണ്ടോ ഗൈസ്, അതിൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ വെളിയിലോട്ട് ഇങ്ങനെ തെള്ളി വന്നേക്കുന്നു. അയ്യോ, അതിൻ്റെ ആ മൊത്തം അവിടെ സൈഡ് മൊത്തം പാടാ മയിൽ കടിച്ചത്. കണ്ടോ, കറുത്ത കളറിൽ എന്തൊക്കെയോ വയറിൻ്റെ അകത്തുണ്ട്. അതിങ്ങനെ വെട്ടത്തിങ്ങനെ ഇങ്ങനെ ഫ്ലാഷ് പോലെ ഇങ്ങനെ അടിക്കുമ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. റിഫ്രഷ് ആണ്. ഇത് രണ്ടും ഇപ്പോൾ ഒരുമിച്ചിരിക്കുവാണ് ഗൈസ്. ഇനി അടുത്തൊന്ന് സൂം ചെയ്ത് കാണിച്ചായിരുന്നു. കണ്ടോ, ഇത് കണ്ടോ, അതിൻ്റെ തൊണ്ട കണ്ടോ, അയ്യോ ഇങ്ങനെ വെളിയിലോട്ട് ഇങ്ങനെ വന്ന് തെള്ളി. എന്തുവാന്നൊരു ഐഡിയ ഇല്ല. എന്താണ് ഈ റിക്കവർ ആകത്തില്ല. അതൊക്കെ കിഴുത്തം വീണിട്ടുണ്ട് കണ്ടോ, ചേക്കളയുടെ ഏരിയ കത്തോട്ടിങ്ങനെ എന്തൊക്കെയോ സംതിങ് നടക്കുന്നുണ്ട്. ആണെങ്കിൽ റൗണ്ട് പോലായി, ഓസ്കാറിൻ്റെ സാധാരണ മുഖം പോലല്ല, വേറൊരു ഷേപ്പായി ഗൈസ്. ഇതിനി റിക്കവർ ആകത്തില്ല. ഇത് വലിപ്പം സൈസൊന്നും ഇനിയും വെക്കത്തില്ല. മൊത്തം ഈ വൈറസ് ആയിരിക്കും മൊത്തം ഫുഡ് കൊടുക്കുന്നതെല്ലാം പിടിച്ചെടുക്കുന്നത്. അതിപ്പോൾ കൂടി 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 അതിഷ്ടം പോലെ വ്യാപിച്ച് കഴിയുമ്പോൾ ഈ സാധനം ചാവും. എന്താണേലും ഇത് ഭയങ്കര വിഷയമാണ് ഗൈസ്, വൈറസ്. അയ്യോ അയ്യോ ആണ്ട് മൊത്തം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. Bye bye.